പാലക്കാട് കണ്ണിന് പരിക്കേറ്റ കാട്ടാന പി ടി ഫൈവ് ആരോഗ്യവാനാണെന്ന് വനം വകുപ്പ്. മലമ്പുഴ ചുരപ്പാറ വനമേഖലയിലാണ് ആന തുടരുന്നത്. ആനയെ ഇരുപത്തിനാല് മണിക്കൂറും വനംവകുപ്പ് നിരീക്ഷിക്കുകയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. പാലക്കാട് കഞ്ചിക്കോട് മേഖലയിലെ സ്ഥിരം ശല്യക്കാരനായ ആനയാണ് പി ടി ഫൈവ് എന്ന ചുരുളിക്കൊമ്പൻ. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട ചുരുളിക്കൊമ്പനെ ഒരു ദിവസം മുൻപ് മയക്കുവെടിവെച്ച് ചികിത്സ നൽകിയത്. കോളർ ബെൽറ്റ് ധരിച്ച കാട്ടാന ഇപ്പോൾ ചുരപ്പാറ മേഖലയിലാണുള്ളത്. ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇരുപത്തിനാല് മണിക്കൂറും ഈ ആനയെ നിരീക്ഷിക്കുന്നത്. നിലവിൽ ആന ഭക്ഷണം കഴിക്കുന്നുണ്ട്. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ആനയെ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കുന്നു. ഏകദേശം ഇരുപത് ദിവസം സമാനമായ രീതിയിൽ ഇരുപത്തിനാല് മണിക്കൂറും ആനയെ നിരീക്ഷിക്കും. ആന ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കാനുള്ള മുൻകരുതലുകൾ വനംവകുപ്പ് എടുത്തിട്ടുണ്ട്. മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ആനയ്ക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത ഇരുപത് ദിവസങ്ങളിലും ഡോക്ടർമാരുടെ സംഘം വീണ്ടും ആനയെ നിരീക്ഷിക്കും. അപ്പോഴാണ് ആനയുടെ കണ്ണിന്റെ പരിക്ക് എത്രത്തോളം ഭേദമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ മറ്റ് ഇൻഫെക്ഷനൊന്നുമില്ല എന്ന് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്.